എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഞാനിന്ന് മൂന്ന് അപ്സരസുകളെ കുറിച്ചാണ് പറയുന്നത്. പൂന്തോട്ടത്തിലെ സുന്ദരികൾ. ഒന്ന് മുറികൂട്ടി, മുത്തശ്ശി വൈദ്യത്തിൽ ഉപയോഗിക്കുന്നതാണ്. അലങ്കാര ചെടിയാണ്. ഇതിന് മുറികൂട്ടി എന്നും മുറി ഊട്ടി, മുക്കുറ്റി, ചിലർ മുക്കുറ്റി എന്ന് പറയുന്നു. പക്ഷെ മുക്കുറ്റി നമ്മൾ വേറെ ദശപുഷ്പങ്ങളിൽപ്പെട്ട, ഞാനൊക്കെ പറയുന്നത് മുറികൂട്ടി എന്നാണ് കേട്ടോ. ഇംഗ്ലീഷിൽ ഹെമിഗ്രാഫിക്സ് കൊളോറേട്ട. ഈ ചെടി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഔഷധ സസ്യം കൂടിയാണ്. പക്ഷേ എല്ലാവരും അലങ്കാര ചെടിയായിട്ടാണ് വളർത്തുന്നത്. അതിൻ്റെ ലീഫ് ഒരു സിൽവറി വയലറ്റ്, അടിയിൽ പർപ്പിൾ കളറ് കണ്ടില്ലേ, ഒരു ഗ്രീനും ഒക്കെ ആയിട്ടുള്ള ഇതിൽ കാണുന്നതാണ് ആ കളർ. അതിൻ്റെ അടിയിൽ കാണാൻ കൂടുതൽ ഭംഗിയാണ്. ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് മുറിവോ മറ്റോ പറ്റിയിട്ടുണ്ടെങ്കിൽ, കൈയെല്ലാം മുറിയല്ലോ, അടുക്കളയിലൊക്കെ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ചെടിയുടെ അടുത്ത് പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കൈ മുറിയുകയാണെങ്കിൽ ആ മുറിവ് കൂടാൻ വേണ്ടി ഇതിൻ്റെ ഇലകൾ കയ്യിൽ വെച്ച് തിരുമ്മിയിട്ട് പിഴിഞ്ഞ് മുറിവിൽ ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഇത് പേസ്റ്റ് രൂപത്തിലാക്കിയും ചിലർ വയ്ക്കാറുണ്ട്. മുറിവിൽ പുരട്ടി കൊടുക്കുക എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. മുറിവ് പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കിട്ടും. ചൊറി, ചിരങ്ങ് എന്നിവയും ഇത് ഉപയോഗിക്കാറുണ്ട്. ഈ ചെടിയുടെ നീര് പിഴിഞ്ഞിട്ട് കയ്യിലിട്ട് പിഴിഞ്ഞ് വെറുതെ ഒന്ന് പുരട്ടി കൊടുത്താൽ മതി. ഇത് നിലത്ത് ചേർന്ന് കിടക്കുന്ന ചെടിയാണ്. ചിലവർ നല്ല സ്ഥലം അധികമുള്ളവർ, ഞാൻ നേരത്തെ ഒരു ചെടിയുടെ കാര്യം പറഞ്ഞില്ലേ, അതുപോലെ ഭംഗിയിൽ നിർത്താറുണ്ട്. നേരത്തെ ഒരു ചെടി പറഞ്ഞല്ലോ, പർപ്പിൾ ഹാർട്ട്. ഇന്നലെ പറഞ്ഞു ഒരു ചെടി പർപ്പിൾ ഹാർട്ട്, അതിന് ആദം ഹൗവ എന്നും കൂടെ പേരുണ്ട് കേട്ടോ. അത് ഞാൻ പറഞ്ഞോന്ന് ഓർക്കുന്നില്ല. ആ അതുപോലെ തന്നെ ഈ ചെടിയും നമുക്ക് നിലത്തൊക്കെ ഭംഗിയിൽ നിർത്താം. നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇതിൻ്റെ പൂക്കൾ വളരെ ചെറുതാണ്, ചെറിയ വെള്ളപ്പൂക്കളാണ്. അതിനൊന്നും ആകർഷണീയത അത്രയില്ല. എന്നാലും ചെടിയെ ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം ഇഷ്ടമാണല്ലോ. വെള്ള നിറമുള്ള കുഞ്ഞു പൂക്കൾ.
ഈ ചെടി വർഷങ്ങളോളം നശിക്കാണ്ട് നിൽക്കും. അതുപോലെ ഹാങ്ങിങ് ആയിട്ടൊക്കെ നിർത്തുകയാണെങ്കിൽ വളരെ ആകർഷണീയമാണ് കേട്ടോ. അത് നല്ല തിക്കായിട്ട് വളരും. പിന്നെ നമ്മൾ വേറൊരു ബോൾ പോലെ ഗുണ്ട് പോലെയൊക്കെ ആക്കുമല്ലോ, എന്താ അതിന് പറയുന്നത്, മറന്നുപോയോ പേരെല്ലാം? ഞാൻ നേരത്തെ അത് ഇട്ടിട്ടുള്ളതാണ്. കുക്കുഡാമ മറന്നുപോയില്ലേ? ഞാനത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. കുക്കുഡാമ പോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് നല്ല ഭംഗിയിൽ നിൽക്കും, പാത്രം കാണില്ല. പാത്രമല്ല, അത് ഞാൻ നേരത്തെ വിവരിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ചെടിയോട് പ്രിയമുള്ളവർക്ക് അത് പെട്ടെന്ന് ഓർമ്മ വരുന്നുണ്ടാവും കുക്കുഡാമ എങ്ങനെയാണ് ഇരിക്കുന്നത് എന്ന്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെയും ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പൂന്തോട്ടം വളരെ മനോഹരമാക്കാം. ഇതിൻ്റെ ശാസ്ത്രനാമം, സയൻറ്റിഫിക് നെയിമാണ് Hemigraphis colorata. Magic wound healing plant ആണ്. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ മുറിവുകൾ ഉണക്കുന്ന പ്ലാന്റാണ്. പക്ഷേ നമ്മുടെ വീട്ടിലുണ്ടെങ്കിലും ഇതൊന്നും നമ്മൾ ഓർത്തെന്ന് വരില്ല. പക്ഷേ എപ്പോഴും ഉപയോഗിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഓർമ്മ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർത്തിരിക്കുക. കൈ എങ്ങനെയെങ്കിലൊക്കെ മുറിയുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ നീര് പുരട്ടി കൊടുക്കുക. ഇപ്പോൾ വീട്ടിൽ വളർത്തുക, പ്ലാന്റിനെയൊക്കെ ഇഷ്ടപ്പെടുക, ചെടിയെ ഇഷ്ടപ്പെടുക, പ്രകൃതിയോട് ഇണങ്ങുക, വളർത്തുക. നല്ല ചെടിയാണ്, വളർത്താനും എളുപ്പം. വേറെ ചില പേരും കേൾക്കുന്നുണ്ട്. ശിവമൂലി, അയ്യമ്പാന. Anti bacterial, anti oxidant, anti microbial, anti inflammatory, anti diabetic ഗുണങ്ങളുമുണ്ടെന്ന് പറയുന്നത്. അത് ഈ അടുത്ത കാലത്ത് കണ്ടുപിടിച്ചതാണ് കേട്ടോ. അതിനെപ്പറ്റി എനിക്ക് എങ്ങനെ ഉപയോഗിക്കുന്നതെന്നറിയില്ല. ഇനി നമുക്ക് അടുത്ത അപ്സരസിനെ നോക്കാം, ആരാണെന്ന് നോക്കൂ. ഈ ചെടി കണ്ടിട്ടില്ലേ? ഇതും ഒരു നല്ല ചെടിയാണിത്. നിങ്ങളെന്ത് പേരാണ് വിളിക്കുന്നത്? മുത്തുച്ചിപ്പിച്ചെടി, bot lily, Moses in the cradle. നിങ്ങൾക്കിഷ്ടമുള്ളത് ഞാനിവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇനി പ്രൊനൗൺസിയേഷനൊക്കെ തെറ്റിപ്പോവും. നമ്മൾ ഈ ചെടി വളർത്തുന്നു എന്നല്ലാതെ എല്ലാ ചെടികളുടെ പേരും അത്ര കൃത്യമായിട്ടൊന്നും അറിയില്ല. നമ്മളോരോ പേരൊക്കെ അങ്ങോട്ട് ഇടും, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളും അതുപോലെ ഞാൻ എഴുതിയിട്ടുണ്ട്, അതിൽ ഇഷ്ടമുള്ള ഏത് പേരാന്ന് വെച്ചാൽ എടുത്തോളൂ. ഈ ചെടിയുടെ അടിയിലും ഒരു പർപ്പിൾ കളറൊക്കെയാണ് വരുന്നത്. മെഡിസിനൽ പ്രോപ്പർട്ടീസൊക്കെ ഉണ്ട്. ട്രഡീഷണൽ മെഡിസിനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നു. സ്കിന്നിനും മറ്റും ഉപയോ ഇറിറ്റേഷൻ ഒക്കെ ഉണ്ടാകുമ്പോഴും പിന്നെ ഡൈജസ്റ്റീവ് പ്രോബ്ലം ഒക്കെ ഉണ്ടാകുമ്പോൾ ഉപയോഗിക്കുന്നു എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. എനിക്കതിനെപ്പറ്റി കൃത്യമായിട്ടറിയില്ല. മറ്റേ മുറികൂട്ടിയെ പോലെ ആൻറ്റി ഇൻഫ്ലമേറ്ററിയാണ്. പിന്നെ മൂക്കിൽ ഉണ്ടാകുന്ന ബ്ലീഡിങ്, കോൾഡ്, ജലദോഷം, ചുമ ഇതെല്ലാം മാറ്റുന്നു. ഇത് വീട്ടിൽ ധാരാളം ഉണ്ടെങ്കിൽ ഉപയോഗിക്കുന്ന രീതികൾ ഞാൻ ശ്രമിച്ചിട്ടില്ല കേട്ടോ, നോക്കിയിട്ടുമില്ല. അതുകൊണ്ട് നിങ്ങൾ ആരോടെങ്കിലും ചോദിച്ചിട്ടും അറിവുള്ളവരോട് ചോദിച്ചിട്ടും ചെയ്തിട്ടുള്ളവരോടും ചോദിച്ചിട്ട് ചെയ്യുക. ആൻറ്റി ഇൻഫ്ലമേറ്ററി, ക്യാൻസറിനെ ചെറുക്കുന്നു, ലീവ്സ് കഴിക്കാം. പിന്നെ ഹെർബൽ ടീയുടെ കാര്യം ഞാൻ പറഞ്ഞു എന്തോ, തിളപ്പിച്ചിട്ട് പർപ്പിൾ കളർ ഹെർബൽ ടീ ഉണ്ടാക്കാം, ലീവ്സ് കഴിക്കാം, കറി വയ്ക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ക്യാൻസറിനെ ചെറുക്കുമെന്നും പറയുന്നുണ്ട്. ഇതെല്ലാം ഒന്നുകൂടി നിങ്ങൾ അന്വേഷിക്കുക, അറിഞ്ഞിട്ട് ചെയ്യുക. കൂടുതൽ അന്വേഷിക്കുക, കൂടുതൽ അറിയുക, അറിഞ്ഞിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യുക. എന്തായാലും അലങ്കാര ചെടിയായിട്ട് നട്ടു വളർത്താവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത അപ്സരസ്, വളരെ ഭംഗിയുള്ള ചെടിയാണിത്, wandering ജ്യൂ. നിങ്ങളെന്ത് പേരാണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ ഇതിൻ്റെ ഒരു വശം ഇതുപോലെ തന്നെയുള്ള കളറാണ് കണ്ടോ, മറ്റു വശം ഇങ്ങനെ മയിൽപ്പീലി കണ്ടെന്നൊക്കെ ഞങ്ങൾ വെറുതെ പറയുന്നതാണ്. പക്ഷേ അതിൻ്റെ ശരിയായിട്ടുള്ള പേര് wandering Jew. Zebrina pendula creeping plant ആണ്. പിന്നെ പേരുകളൊക്കെ ഉണ്ട് കേട്ടോ. Silver inch plant, Zebrina pendula എന്ന് പറഞ്ഞ സയൻറ്റിഫിക് നെയിം ഞാൻ എഴുതാം. സിൽവർ ഇഞ്ച് അലങ്കാര ചെടിയാണ്. പിന്നെ ഇത് മൃഗങ്ങൾക്ക് ഒന്നും കൊള്ളില്ല, അതിൽ വിഷാംശം ഉണ്ട്. നായ, പൂച്ച, പിന്നെ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളൊന്നും ഇത് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ വളരെ മനോഹരമായിട്ടുള്ള ചെടിയാണ് കേട്ടോ. എനിക്ക് വലിയ ഇഷ്ടമാണ്. പല കളറുണ്ടത്. പല കളറെന്ന് പറഞ്ഞാൽ ഇതാണ് അധികം. പിന്നെ വേറൊരു പച്ചയും വയലറ്റും ഒക്കെ കൂടിയ ഒരു കളറാണത്. അത് എല്ലാം കൂടി എൻ്റെ മൂഡ് ഓഫായി തുടങ്ങി. അത് പറയാനായിട്ടുള്ള ഒരിത് വരുന്നില്ല ഇപ്പം എനിക്കെന്തോ. പിന്നെ മാത്രമല്ല ഇതുണ്ടല്ലോ, ഇത് വെള്ളത്തിൽ വെച്ച് വളർത്താം കേട്ടോ. വെറും പോട്ടിൽ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വേരൊക്കെ വന്നോളും, കാണാൻ അട്രാക്റ്റീവാണ്. അതേസമയം മറ്റേ ചെടിയില്ലേ, അത് വെള്ളത്തിലൊന്നും വെക്കാനായിട്ട് വെച്ച് നോക്കിയിട്ടില്ല ഞാൻ. അത് ചീഞ്ഞൊക്കെ പോകും വെള്ളത്തിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ. ആ എന്താ പറഞ്ഞ ബോട്ടിൽ ലില്ലി എന്നൊക്കെ പറഞ്ഞില്ലേ, അത് വെള്ളത്തിലൊന്നും വെക്കാനായിട്ട് പറ്റില്ല. ഇത് വെള്ളത്തിലൊക്കെ വെറുതെ ഇട്ട് വെക്കാം, എളുപ്പം പിടിപ്പിക്കുകയും ചെയ്യാം. കുപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.